Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് പത്തരമാറ്റ് എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗുകളിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് ഈ പരമ്പര. പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകളാണ് ഉണ്ടായിരിക്കുന്നത്. ഒടുവിൽ തൻ്റെ മനസ്സിലെ പ്രണയം തുറന്നു പറയുന്നതിനായി തയ്യാറായിരിക്കുകയാണ് നമ്മുടെ ആദർശ്. ഇതിൻ്റെ ഭാഗമായി ഉടൻ തന്നെ നയനയെ ചെന്ന് കാണുന്ന ആദർശ് താൻ ഇതുവരെ പറയാത്ത കുറച്ച് കാര്യങ്ങൾ തുറന്നു പറയാനാണ് താൻ വന്നിരിക്കുന്നത് എന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചതിനെ തുടർന്ന് നയന കാര്യങ്ങൾ ചോദിക്കുന്നു. ഒടുവിൽ നയനയോട് കാര്യങ്ങൾ വ്യക്തമാക്കുന്നതിനായി തയ്യാറാകുന്ന ആദർശ് നയനയെ താൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്ന് തുറന്നു പറയുകയും നയനയോട് ഇഷ്ടമാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോയിരിക്കുകയാണ് നമ്മുടെ നയന. ഒടുവിൽ ആദർശിനോട് തനിക്കും ആദർശിനെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം തുറന്ന് പറയുന്നതിനായി തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ആദർശിനോട് കാര്യങ്ങൾ തുറന്നു പറയുന്ന നയന തനിക്കും ആദർശിനെ ഇഷ്ടമാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തത് ആദർശിനെ ഞെട്ടിച്ചു കളയുകയും ആദർശ് വളരെയധികം സന്തോഷത്തോടെ നയനയെ കെട്ടിപ്പിടിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.